കൂടുതൽ ആളുകൾക്ക് ആഭരണം കൊടുത്തുകൊണ്ടാണ് ഞങ്ങളുടെ ലാഭം കൈകാര്യം ചെയ്യുന്നത്. ഒരാൾക്ക് കൊടുത്ത് മാക്സിമം ലാഭം വാങ്ങിക്കുന്നുള്ള സിദ്ധാന്തമല്ല ഞങ്ങൾക്ക്.
അതെ.
മേക്കിംഗ് ചാർജിൽ ഉണ്ടായിക്കൊണ്ടിരുന്ന ഈ ഒരു കളിപ്പീരുണ്ടല്ലോ, ഇതൊരു ഇരട്ടി ഇരട്ടി രണ്ട് പ്രാവശ്യം പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന പരിപാടിയാണ് മറ്റ് കടക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ
ഞങ്ങളത് ചെയ്യുന്നില്ല. വളരെ സുതാര്യമായ വ്യാപാരമാണ്. ബില്ല് കൂടില്ലാതെ ആർക്കും വ്യാപാരമില്ല. അവർക്ക് അവരുടെ ഉത്തരവാദിത്തം മനസ്സിലാക്കി കൊടുത്തു ഞങ്ങൾ. ഏറ്റവും കൂടുതൽ ജി എസ് ടി പേ ചെയ്ത ഞങ്ങളാണ് ഇത്തവണ ഹോൾസെയിൽ ഹോൾസെയിൽ വിഭാഗത്തിൽ. ഈ വരുന്ന വിവാഹം നിങ്ങൾ അൽ മുക്തദറുമായിട്ട് ആഘോഷിക്കുക. കാര്യം എന്ന് വെച്ചാൽ ഒന്ന്, നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ലാഭമാണ്. ഇപ്പം ഞങ്ങളുടെ ഒരു കണക്ക് പ്രകാരം ഒരു അമ്പത് പവൻ വാങ്ങുന്നവർക്ക് ഒരു പത്ത് ലക്ഷം രൂപയുടെ ലാഭമാണ് ഞങ്ങൾക്ക് കിട്ടുക. ഞങ്ങൾ മൂന്ന് മാസം മുമ്പ് പ്ലാൻ ചെയ്യുന്നവർക്ക് നൂറ് പവനാണെങ്കിൽ ഇരുപത് ലക്ഷത്തോളം ലാഭമാണ് പണിക്കൂലിയും സ്വർണ്ണവില വർദ്ധിക്കുന്നതിലും.
സ്വർണ്ണവില നോക്കാത്ത മലയാളികളുണ്ടോ? കേവലം ഒരു ആഭരണം എന്നതിലുപരി സുരക്ഷിതമായ ഒരു നിക്ഷേപ മാർഗം കൂടിയാണ് പലർക്കും സ്വർണം. കേരളത്തിന്റെ സ്വർണ്ണ വ്യാപാര രംഗത്ത് ശ്രദ്ധേയമായ പേരാണ് Al Muqtadir Gold and Diamonds. കേരളത്തിന്റെ സ്വർണ്ണ വ്യാപാരത്തെപ്പറ്റിയും അൽ മുഖ്തദിർ ഗ്രൂപ്പിന്റെ ജൈത്രയാത്രയെപ്പറ്റിയും ഇന്ന് നമ്മളോട് സംസാരിക്കുന്നത് ഡോക്ടർ മുഹമ്മദ് മൻസൂർ അബ്ദുസലാം സർ. സ്വാഗതം സർ. അൽ മുഖ്തദിർ ഗ്രൂപ്പിനെ ഏറ്റവും കൂടുതൽ വ്യത്യസ്തമാക്കുന്നത് അൽ മുഖ്തദിർ വിവാഹ പാർട്ടികളെ എങ്ങനെ സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് ഒരു വിവാഹ സീസൺ കൂടി വരികയാണ്. സോ എന്താണ് നമ്മുടെ പുതിയ ഓഫേഴ്സ് അവർക്ക് വേണ്ടിയിട്ടുള്ളത്?
ഞങ്ങൾ Al Muqtadir Gold and Diamond Manufacturing Jewellery Group എന്ന് പറഞ്ഞ വിവാഹ ഐറ്റത്തിൻ്റെ ഒരു സ്പെഷ്യലിസ്റ്റാണ്.
ഓക്കെ,
ഞങ്ങൾ തുടക്കം മുതൽ വിവാഹ ഐറ്റമാണ് ഞങ്ങളുടെ ഒരു ബ്രാൻഡ് ഐറ്റം. ഞങ്ങൾ അതിലാണ് സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ളത്. അത് കേരളത്തിലും ഇന്ത്യയിലും വിദേശത്തുമുള്ള കസ്റ്റമേഴ്സ് ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് ഓരോ കൾച്ചർ അനുസരിച്ച് വിവാഹ ഐറ്റങ്ങൾ ഞങ്ങൾ നിർമ്മിച്ച് വിതരണം ചെയ്തു വരികയാണ്. നിങ്ങൾക്കറിയാം, ഇന്ന് കേരളത്തിൽ പല ട്രെൻഡുകളും ഞങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളത്.
വന്നിട്ടുണ്ട്.
ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ മറിയം വെഡ്ഡിങ് കളക്ഷൻ, അതിൻ്റെ ട്രെൻഡ് ഇന്ന് കേരളത്തിലൊരു തരംഗമായി മാറി. ഇന്ന് പല ജില്ലകളിലും വലി വൻപിച്ച സ്വീകാര്യതയാണ് മറിയം കളക്ഷൻ ഞങ്ങൾ കൊണ്ടുവന്ന യുണീക്കായിട്ടുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് മോഡലായിട്ടുള്ള വെഡ്ഡിങ് കളക്ഷൻ.
ഓക്കെ, ഈ light weight.
Light weight night സൈഡിക്ക് up to two hundred പവൻ, ഇരുന്നൂറ് പവൻ, മുന്നൂറ് പവൻ വരെ അത് പോകുന്നുണ്ട്.
Okay okay sir,
അതിൻ്റെ എല്ലാവിധ ഫാൻസി, അതായത് എ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുള്ള കളറിങ്ങാണ് അതിൽ ഉപയോഗിച്ചിട്ടുള്ളത്.
great great
gold തന്നെ റോസ് ഗോൾഡ്, അതുപോലെ തന്നെ വൈറ്റ് ഗോൾഡ്, യെല്ലോ ഗോൾഡ് എല്ലാം കൊണ്ട് ബ്ലെൻഡ് ചെയ്തിട്ടുള്ള ഒരു ലേറ്റസ്റ്റ് ടെക്നോളജിയിൽ ഉപയോഗിച്ചിട്ടുള്ള വെഡ്ഡിങ് കളക്ഷൻസാണ്. അത് ഞങ്ങളൊരു ട്രെൻഡാക്കി. അതുപോലെ ട്രഡീഷണൽ ആയിട്ടുള്ള പാറ്റേൺസായി ചെട്ടിനാട്, നക്കാസ്, ആൻറ്റിക്കിൻ്റെ ന്യൂനത ഡിസ് ന്യൂന അതീവ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡിസൈൻസ്, ഇതെല്ലാം ഞങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. വിവാഹ സീസൺ പ്രമാണിച്ച് ഞങ്ങളുടെ നിർമ്മാണശാലകളെല്ലാം പുരോഗമനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രവർത്തിച്ച് ഇതിൻ്റെ ഡിസൈനുകൾ വ്യാപകമായ രീതിയിൽ പണിതുകൊണ്ടിരിക്കുകയാണ്. വരുന്ന സീസണ് കൈകാര്യം ചെയ്യുന്നതിൻ്റെയൊക്കെയായിട്ടാണ്. അപ്പോൾ അതുകൂടാതെ ഞങ്ങൾ വിവാഹ പാർട്ടികൾക്ക് വിവാഹ സ്വർണം വാങ്ങുമ്പോൾ അതിൻ്റെ എം സി മേക്കിംഗ് ചാർജ് അവർക്ക് തന്നെ എന്നുള്ള പദ്ധതിയാണ് ഞങ്ങളെ കൂടുതൽ വിജയത്തിലേക്ക് എത്തിച്ചത്.
okay
അത് ഞങ്ങളുമായിട്ട് ഒരു വിവാഹ പാർട്ടി കൂടിയാലോചിച്ച് അവരൊരു ഒരു ഒരു പദ്ധതി, അതായത് ഒരു വാങ്ങാനായിട്ടൊരു ഒരു ഓർഡർ തരികയാണ്. ഞങ്ങൾ നിർമ്മാതാക്കളാണ്, മാനുഫാക്ചേഴ്സാണ്. അപ്പം ഞങ്ങളുമായിട്ടൊരു ബന്ധപ്പെട്ട അവരൊരു വിവാഹ പ്ലാൻ അമ്പത് പവനോ നൂറ് പവനോ വിവാഹ സാധനം മകൾക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതിൻ്റെ ഡിസൈൻ അവർ ഞങ്ങളുമായിട്ട് ഒരു ഡിസൈൻ ചെയ്യുകയാണെങ്കിൽ ഞങ്ങളവർക്ക് നല്ല രീതിയിൽ തന്നെ, അതായത് ആൻറ്റീക്കിലാവട്ടെ, ചെട്ടിനാട്ടിലാവട്ടെ, നഗാസിലാവട്ടെ, കേരളയിലെ ഫ്യൂഷനാവട്ടെ, അതുപോലെ ടർക്കിഷ് ഐറ്റം, അതുപോലെ ഞങ്ങളുടെ തന്നെ മറിയം കളക്ഷൻ, ഏതായാലും അവർ കളക്ട് ചെയ്യുന്ന സെലക്ട് ചെയ്യുന്ന അല്ല കോംബോ ആയിട്ടെല്ലാം കൂടെ ബ്ലെൻഡ് ചെയ്തിട്ടാണോ, ഡയമണ്ട് വെഡ്ഡിങ് കളക്ഷനാണോ, അൺകട്ടാണോ, ഇതെല്ലാം ഞങ്ങൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കസ്റ്റമറിൻ്റെ അഭിരുചിക്കനുസരിച്ച് അവർക്ക് വേണ്ട നിലയിൽ നല്ല രീതിയിൽ, അതായത് ഈ വിവാഹ സ്വർണ്ണാഭരണം എപ്പോഴും നമുക്കൊരു കീറാമുട്ടിയാണ്. കാര്യം എന്ന് വെച്ചാൽ സാധനം സ്വർണ്ണം വാങ്ങാൻ പോകുന്ന സമയത്ത് വില വർധനവ്, അത് സാധാരണ സംബന്ധിച്ച് ഉപഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം വേദനാജനകമാണ്.
അതെ അതെ, സത്യം.
കാര്യം ഒരു അമ്പത് പവൻ വാങ്ങാൻ വേണ്ടി സ്വരൂപിച്ച് കൂട്ടി വെച്ചിരിക്കുന്ന പൈസയും എല്ലാം കൂടെ എടുത്തുകൊണ്ട് വരുമ്പോഴായിരിക്കും പെട്ടെന്ന് സ്വർണത്തിൻ്റെ വില വർധനവ്. കഴിഞ്ഞ ഈ ഒരു ആറ് മാസത്തിനകത്ത് വില വർദ്ധിച്ച് ഇരുപത്തഞ്ച് ശതമാനത്തോളമാണ് സ്വർണത്തിൽ വില വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്.
ആറ് മാസത്തിനിടയിൽ. ഓ,
അപ്പോൾ ഇതിനിയും വർദ്ധിക്കാനാണ് വളരെ സാധ്യത കൂടുതൽ. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ എല്ലാ ഉപഭോക്താക്കളെയും ഹാർദവമായിട്ട് ഞങ്ങളുടെ സ്ഥാപനങ്ങൾ തിരുവനന്തപുരത്തുള്ള അൽ ഷുക്കൂറിലും അതുപോലെ റസാക്കിലും, ഞങ്ങൾ തിരുവനന്തപുരത്തായിട്ട് അൽ മുക്തർ തന്നെ import export and wedding collection ഒരു എക്സ്ക്ലൂസീവ് ഷോറൂം വരെ തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ.
അതുകൂടാതെ തന്നെ കൊല്ലത്ത് അൽ ബാസിത്ത്, അൽ അസീസ് ഉണ്ട് ഞങ്ങളുടെ, അതിന് കരുനാഗപ്പള്ളിയിൽ അൽ ഗനി അൽ വാഹിദ്, അതുപോലെ ഇപ്പം നമ്മളിരിക്കുന്ന അൽ കബീർ, അൽ ലത്തീഫ്, അതുപോലെ അൽ കരീം import export, Al Muqtadir import export, ഇതെല്ലാം ഈ ബിൽഡിങ്ങിൽ എറണാകുളത്ത് നടക്കുകയാണ് ഇടപ്പള്ളിയിലായിട്ട്. അതുപോലെ തന്നെ അങ്കമാലി ഞങ്ങൾക്ക് അൽ അവലും അൽ മാലിക് അൽ മുൽക്കും ഉണ്ട്. അതുപോലെ തൃശ്ശൂർ ജില്ലയ്ക്ക് വേണ്ടി ഞങ്ങൾ റഹ്മാനുണ്ട്, മാലിക്കുണ്ട്, അൽ മുജീബുണ്ട്. അങ്ങനെ ഞങ്ങൾ പാലക്കാട് വരികയാണ്, അതുപോലെ മലപ്പുറത്ത് വരികയാണ്, കോഴിക്കോട് ഞങ്ങൾ അൽ മുക്തർ ഗോൾഡ് മാളായിട്ട് വരികയാണ്.
ഓക്കെ, കോഴിക്കോട് സെൻട്രൽ തന്നെയാണ്.
കോഴിക്കോട് തന്നെ ഒരു ലക്ഷത്തിൽ മേളിൽ സ്ക്വയർ ഫീറ്റ് ഞങ്ങൾ വരികയാണ്. അതുപോലെ കാസർഗോഡ് കാസർഗോഡും ടൈമൾട്ടേനിയസ്ലി ഞങ്ങൾ ഒന്നേകാൽ ഒരു ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റ് മേളിൽ അൽ മുക്തർ ഗോൾഡ് മാൾ വരികയാണ്.
എപ്പോഴത്തേക്കായിരിക്കും സാർ അതിൻ്റെ ഓപ്പണിങ്? ഓ ഗ്രേറ്റ്.
ഇതിൻ്റെ എല്ലാം അതുകൂടെ അടുത്ത അടുത്ത് കിടക്കുന്ന സംസ്ഥാനമായ ചെന്നൈയിൽ വരുന്നുണ്ട്, മഹാരാഷ്ട്രയിൽ ഇനിയും വരുന്നുണ്ട്, മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ഞങ്ങൾ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ മിഡിൽ ഈസ്റ്റിൽ വീണ്ടും വരുന്നുണ്ട്. പിന്നെ
മിഡിൽ ഈസ്റ്റിൽ എവിടേക്കാണ് സാർ നമ്മുടെ ഷോറൂമുകളുള്ളത്?
മിഡിൽ ഈസ്റ്റിൽ ഇപ്പോൾ ഖത്തർ വരുന്നുണ്ട്, കുവൈറ്റ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ബഹ്റൈൻ വരുന്നുണ്ട്, സൗദി അറേബ്യ വരുന്നുണ്ട്. ഇതിനെല്ലാം ഞങ്ങൾ പ്ലാൻ ചെയ്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം കറന്റ് ദുബായിലുണ്ട്. ദുബായിൽ വീണ്ടും ഞങ്ങളുടെ രണ്ട് അൽ കബീർ ബുള്ളിയൻസ് വരുന്നുണ്ട്. അതുപോലെ അൽ മോയ്സ് ഹോൾസെയിൽ തന്നെ ഞങ്ങൾ ഇത്ര എന്ന് പറയുന്ന വളരെ പ്രസ്റ്റീജ് ആയിട്ടുള്ള സൂക്കിൽ വരുന്നുണ്ട്, ദുബായ് ഗോൾഡ് സൂക്കിൽ തന്നെ. അതുപോലെ തന്നെ ഞങ്ങളുടെ മാനുഫാക്ചറിങ് അവിടെ വർദ്ധിപ്പിക്കുന്നുണ്ട്, കഹാർ എന്ന് പറഞ്ഞ്.
ഓക്കെ.
അപ്പോൾ ഇന്ന് ഈ സ്വർണ്ണ വിപണന രംഗത്ത് കുറച്ച് കാലം കൊണ്ട് വലിയൊരു ടേൺ ഓവർ ഞങ്ങൾ എത്തിച്ചേരുകയും വരുന്ന വർഷം ഞങ്ങൾ വലിയൊരു പ്ലാനിലാണ് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ ഞങ്ങൾ ഈ വർഷം ഞങ്ങളുടെ bullion Al Muqtadir gold bullion start ചെയ്തു.
അതെ, അതായിരുന്നു നമ്മൾ സംസാരിക്കേണ്ട മറ്റൊരു വിഷയം.
അതെ, അത് ഞങ്ങൾ വിവാഹ പാർട്ടികൾക്ക് ഞങ്ങൾ സീറോ മേക്കിങ്ങിലാണ് പണിക്കൂലിയില്ലാതെ കൊടുക്കുന്നത്.
അതെ അതെ.
അത് ആദ്യമേ പ്ലാൻ ചെയ്യുന്ന കസ്റ്റമേഴ്സിന് സീറോ മേക്കിംഗ്, ഏത് ആഭരണം എടുത്താലും അവർക്ക് പണിക്കൂലി വരത്തില്ല.
ഇത് ആദ്യം ബുക്ക് ചെയ്യുന്ന ആളുകൾക്കാണോ സർ?
ബുക്ക് ചെയ്യുന്നവർക്കാണ് മൂന്ന് മാസം മുമ്പ് പ്ലാൻ ചെയ്ത്. ഇപ്പോൾ അതിൻ്റെ ഒരു സമയമാണ്.
അതെ
കാര്യം നമ്മളിപ്പോൾ നമ്മുടെ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ ഒക്കെ വിവാഹ സീസണാണ്.
അതെ അതെ.
അപ്പോൾ ഇപ്പം ജൂലൈ അതിൻ്റെ ഒരു സീസണാണ്. കറക്റ്റ് ടൈമാണ് അവർക്ക് ഞങ്ങളുമായിട്ട് കൊളാബറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഈ പറഞ്ഞ സീറോ മേക്കിങ്ങിന് പണിക്കൂലി ഇല്ലാതെ നല്ല സ്വർണ്ണാഭരണം ഞങ്ങൾക്ക് നൽകാൻ പറ്റും.
അൽ മുഖ്തദിർ ഗ്രൂപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ് സീറോ പെർസെൻറ്റേജ് പണിക്കൂലി എന്നുള്ളത്. ഇങ്ങനെ ഒരു കോമ്പറ്റീറ്റീവ് വേൾഡിൽ നിങ്ങൾ എങ്ങനെയാണ് സർ ഇത് മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നത്?
ഈ ഈ വിവാഹ പാർട്ടികൾക്ക് ഞങ്ങൾ അവരുമായിട്ടൊരു കൊളാബറേഷനിലെത്തുമ്പോൾ അവരാദ്യമേ ഒരു ഓർഡർ തരികയും ആ ഗോൾഡ് കൊണ്ട് ഞങ്ങൾ നിർമ്മിക്കുന്നതും അത് ഞങ്ങൾ അതിനിടയ്ക്ക് ഞങ്ങൾക്ക് വിപണനമുണ്ട്. ഈ ഒരു സമയമുണ്ടല്ലോ, ഒരു നയൻറ്റി ഡേയ്സിനുള്ളിലുള്ള ഒരു വിപണനമുണ്ടല്ലോ.
അതെ അതെ
അപ്പോൾ അത് അതിൽ കിട്ടുന്ന ഒരു പ്രോഫിറ്റാണ് ഇവർക്ക് പണിക്കൂലി ഇല്ലാതെ ഞങ്ങൾ കൊടുക്കുന്നത്. ഇപ്പം ഞങ്ങളുടെ ടേൺ ഓവറാണ് അതിന് പ്രധാനമായിട്ട് കാരണം. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾക്ക് തരുന്ന മറ്റ് സ്ഥാപനങ്ങൾ ഇതേപോലെ അഡ്വാൻസ് ഓർഡർ വാങ്ങുകയും അതെല്ലാവരും ഈ വില വർദ്ധിക്കുന്ന സമയത്ത് മുഴുവൻ തുക വാങ്ങുകയും എന്നാൽ എടുക്കാൻ നേരത്ത് വീണ്ടും പണിക്കൂലി ചാർജ് ചെയ്യുന്ന ഒരു സ്വാഭാവികമായിട്ട് ഇവിടെ എല്ലാം വ്യാപകമാണത്.
അതെ.
പക്ഷേ ഞങ്ങൾ അതിന് വിഭിന്നമായിട്ട് ജനങ്ങൾക്ക് തന്നെ ആ പണിക്കൂലി കൊടുത്ത് ഞങ്ങൾക്ക് ചെറിയ ലാഭമാണ് ഞങ്ങൾ ലക്ഷ്യം വയ്ക്കുന്നത്. ആ ആ ലാഭം ഞങ്ങൾക്ക് ധാരാളം മതിയാകുന്ന ഈ നിലയിൽ ഞങ്ങൾക്ക് വളരാനും ഇനിയും വളരാനും. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ചെറിയ ലാഭം ഞങ്ങൾക്ക് ലാഭമുണ്ട്, നഷ്ടത്തിലല്ല, ഞങ്ങൾ നല്ല ലാഭത്തിലാണ്. എന്നാൽ ഞങ്ങൾക്ക് എല്ലാ കസ്റ്റമറും കൂടുതൽ കൊടുക്കൽ വാങ്ങൽ കൂടുതൽ കൊടുക്കൽ വാങ്ങൽ ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ ലക്ഷ്യം വെച്ച് എക്സ്പാൻഡ് ചെയ്തുകൊണ്ട് ഞങ്ങൾ കൂടുതൽ ആളുകൾക്ക് ആഭരണം കൊടുത്തുകൊണ്ടാണ് ഞങ്ങളുടെ ലാഭം കൈകാര്യം ചെയ്യുന്നത്.
കൊള്ള ലാഭത്തിലേക്ക് ആ അതെ ബിസിനസ് എക്സ്പാൻഡ് ചെയ്തുകൊണ്ടാണ്.
ഒരാൾക്ക് കൊടുത്ത് മാക്സിമം ലാഭം വാങ്ങിക്കുന്നുള്ള സിദ്ധാന്തമല്ല ഞങ്ങൾക്ക്.
അതെ,
ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സിനെ എത്തിക്കുക എന്നുള്ള ഒരു സിദ്ധാന്തത്തിലാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്.
കസ്റ്റമറും നമ്മുടെ പ്രോഫിറ്റിൻ്റെ ഒരു ഭാഗമായി മാറുകയാണ്.
അതെ അതെ
ഓക്കെ സാർ, ഇപ്പോൾ അൽ മുക്തദിറിൻ്റെ ഷോറൂമുകളെ പറ്റി പറഞ്ഞു. അത് കൂടാതെ നമുക്ക് നിർമ്മാണവും നമ്മളാണെന്ന് പറഞ്ഞിരുന്നല്ലോ.
അതെ.
സോ അത്തരം ഫാക്ടറികൾ അല്ലെങ്കിൽ ഷോറൂമുകൾ എവിടെയാണ്, എവിടെയൊക്കെയാണ് സർ?
ഇപ്പം നമ്മളിപ്പം പ്രധാനമായിട്ട് ഞങ്ങൾ ഞങ്ങളാൽ കഴിയുന്നത് ഞങ്ങളുണ്ടാകും. ഞങ്ങളുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഞങ്ങളുടെ ആഭ്യന്തര ഉൽപ്പാദനം, ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത് ഞങ്ങൾക്ക് തികയുന്നില്ല വിൽക്കാൻ. അതായത് ഞങ്ങൾ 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 ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെയും നൂറിരട്ടിയാണ് ഞങ്ങളുടെ ഷോറൂമുകളിൽ കസ്റ്റമേഴ്സുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കണക്കിലെടുത്തുകൊണ്ട് ഞങ്ങൾ ചെയ്തിരിക്കും ഇപ്പോൾ പല മാനുഫാക്ചേഴ്സുമായിട്ട് കൊളാബറേറ്റ് ചെയ്തുകൊണ്ടും കൂടാതെ ഞങ്ങളുടെ മാനുഫാക്ചറിങ് യൂണിറ്റിനെ വികസിപ്പിച്ചുകൊണ്ടും പുതിയ മെഷീനറികൾ ഇറക്കുമതി ചെയ്തുകൊണ്ടുമാണ് ഈ ഒരു ആവശ്യത്തെ ഞങ്ങൾ നേരിടുന്നത്.
ഓ നേരിടുന്നത്.
ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾ പല പല സ്റ്റേറ്റുകൾ, അതായത് ഞങ്ങൾ ആൻറ്റീക്കാണ് ആൻറ്റീക്കിൻ്റെ ഒറിജിനൽ സ്ഥലത്ത് നിന്നാണ് എടുക്കുന്നത്. അതുപോലെ ചെട്ടിനാട് അങ്ങനെ, അതുപോലെ ടർക്കിഷ് അങ്ങനെ, എല്ലാ ഐറ്റത്തിനും അതിൻ്റേതായ ഒരു കൊളാബറേഷൻ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് പല ഫാക്ടറികളുമായിട്ട്. അതിൻ്റെ ഒരു മുന്നേറ്റം ഞങ്ങൾക്കുണ്ട്. എല്ലാ സ്ഥാപനങ്ങളും ഇപ്പം നല്ല കളക്ഷൻസ് ഞങ്ങളടുത്ത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
സർ, ഈ ഓഫറുകൾ കൊടുക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആളുകൾക്ക് ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാകുന്നൊരു സംശയമാണ് ഇതിൻ്റെ ഗുണമേന്മ ഇനി കുറവായതുകൊണ്ടാകുമോ ഇത്തരം ഓഫറുകൾ ലഭിക്കുന്നത് എന്നുള്ളത്. സോ അതിൻ്റെ വാസ്തവം എന്താണ്?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ക്വാളിറ്റി നിർമ്മിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡിസൈൻസാണ് ഞങ്ങൾ ചെയ്യുന്നത്. Nine one six H O D ഹോൾമാർക്കുള്ളതാണ്. അതെന്ന് വെച്ചാൽ ഇപ്പോൾ സ്വർണ്ണാഭരണം വിൽക്കുന്നതിന് മാനദണ്ഡങ്ങളുണ്ട്. മുൻപ് അങ്ങനെ ഇല്ല. ഞങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കി അത് കസ്റ്റമേഴ്സിനുള്ള പ്യൂരിറ്റിയിൽ പല വ്യാപാരികളും കൃത്രിമം കാണിക്കാറുണ്ട്.
വിറ്റാൽ മതിയാവും.
പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കാലഘട്ടത്തിൽ അത് ഒരിക്കലും സാധ്യമല്ല. കാര്യം ഇപ്പം ഞങ്ങളുടെ കടകളിൽ എല്ലാ ഷോറൂമിലും തന്നെ അനലൈസറുണ്ട്.
അനലൈസറിൽ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റെ പ്യൂരിറ്റി അറിയാൻ പറ്റും. നയൻ വൺ സെവൻ കാണും ഞങ്ങളുടെ പൊടി. ഏറ്റവും ഹയസ്റ്റ് പ്യൂരിറ്റി ഉള്ള സ്വർണ്ണാഭരണമാണ് ഞങ്ങൾ വിപണനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഡയമണ്ട് ആഭരണങ്ങളും ഞങ്ങൾക്കുണ്ട്. കൂടാതെ ഇപ്പം ഞങ്ങൾ ഞാൻ പറഞ്ഞു വന്നത് ഞങ്ങൾ ബുള്ളിയൻ വ്യാപാരത്തെ തുടങ്ങി. ബുള്ളിയൻ വ്യാപാരം കുറഞ്ഞ സമയം കൊണ്ട് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ടേൺ ഓവർ ഞങ്ങൾക്ക് നൽകി കഴിഞ്ഞു. ഇന്ന് ഇന്ത്യയിലെ എല്ലാ എല്ലാ സ്റ്റേറ്റിലും ഞങ്ങൾ കയറ്റി വിട്ടുകൊണ്ടിരിക്കുകയാണ് ബുള്ളിയൻ ബാറുകൾ.
സർ, ഈ ബുള്ളിയൻ ബാർസ് എന്ന് പറയുമ്പോൾ പല ആളുകൾക്കും അതിനെപ്പറ്റി വ്യക്തമായൊരു ധാരണയില്ല. സർ, അതൊന്ന് വിശദീകരിക്കാമോ?
ഇതിപ്പം ഈ ബുള്ളിയൻ എന്ന് പറയുന്നത് twenty four carat pure gold ബിസ്ക്കറ്റിനെയാണ് നമ്മൾ ബുള്ളിയൻ എന്ന് പറയുന്നത്.
ബുള്ളിയൻ എന്ന് പറയുന്നത് അല്ലേ?
പ്രധാനമായിട്ടും നിർമ്മിക്കാൻ സ്വർണ്ണത്തിന് ആദ്യം വേണ്ടത് പ്യുവർ ഗോൾഡാണ്.
അതെ,
പിന്നെയാണ് കോപ്പർ, സിങ്ക്, സിൽവറൊക്കെ മിക്സ് ചെയ്തിട്ടാണ് ഈ ആഭരണങ്ങൾ നിർമ്മിക്കുന്നത്. ഇപ്പം ബുള്ളിയനാണ് അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്.
ഓക്കെ.
ഇതിൻ്റെ ninety one point six percent എന്ന് പറയുന്നത് ഗോൾഡ്, അതാണ് പ്യുവർ ഗോൾഡാണ്.
സത്ത അല്ലേ? ഓക്കെ,
അപ്പോൾ അത് മാനുഫാക്ചേഴ്സ്, അതുപോലെ തന്നെ ഈ ട്രേഡേഴ്സ് എല്ലാവരും തന്നെ മെയിൻ ബിസിനസ്സിൻ്റെ ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ ഗോൾഡ് ബുള്ളിയനാണ്. അതുകൂടാതെ ഇന്നിപ്പോൾ ഈ വില വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇൻഡിവിജ്വലായിട്ടുള്ള ആളുകൾ ക്യാഷ് ബാങ്കിലൊക്കെ ഇട്ടിരിക്കുന്നവരും ബുള്ളിയൻ വാങ്ങി സൂക്ഷിക്കുന്നുണ്ട്. കാര്യം അവർക്ക് ക്യാഷിനേക്കാളും അപ്രിസിയേഷൻ ഗോൾഡിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഞങ്ങൾ കേരളമൊട്ടാകെ ബുള്ളിയൻ്റെ ഷോറൂമുകൾ ഉദ്ഘാടനം ചെയ്തത്.
അതെ,
ഞങ്ങൾ മെയിൻ തൃശ്ശൂർ മുതൽ ഞങ്ങൾക്കുണ്ട്. തൃശ്ശൂരിൽ അൽ മുഗിനിയുണ്ട് ബുള്ളിയന് മാത്രമായിട്ട്. പിന്നെ ട്രിവാൻഡ്രത്തിൽ മുക്തർ ബുള്ളിയനുണ്ട്. അതുപോലെ ഇവിടെ കൊല്ലത്ത് ഞങ്ങൾ അൽ അസീസ് ബുള്ളിയനാക്കിയിട്ടുണ്ട്. ഇവിടെ കരുനാഗപ്പള്ളിയിൽ വാഹിദ് ബുള്ളിയനാണ്. ഇവിടെ ഞങ്ങൾ അൽ ലത്തീഫ് ബുള്ളിയനാക്കിയിട്ടുണ്ട്. എറണാകുളത്ത് അങ്കമാലിയിൽ മാലിക്കൽ മുൽക്ക് ഞങ്ങൾ ചെയ്തു. അങ്ങനെ എല്ലാ ജില്ലകളിലും ഞങ്ങൾക്കിപ്പം ബുള്ളിയൻ അതുണ്ട്. കൂടാതെ ഞങ്ങൾക്ക് എക്സ്പോർട്ട് ഇമ്പോർട്ടുണ്ട്.
മാർക്കറ്റ്.
ഞങ്ങൾ ഇമ്പോർട്ട് ചെയ്ത ആഭരണങ്ങൾ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട് ആഭരണങ്ങൾ. പിന്നെ ഞങ്ങൾക്ക് വിദേശത്തുണ്ട്. ഇപ്പം ബുള്ളിയൻ ഞങ്ങളിപ്പോൾ നല്ലൊരു ലീഡിങ് ബ്രാൻഡാണ്. മുക്തർ നല്ല ലീഡ് ചെയ്യുന്നുണ്ട്. ഇന്ന് മാർക്കറ്റിൽ നല്ലൊരു ടേൺ ഓവർ ഞങ്ങൾ കുറച്ച് സമയം കൊണ്ട് ഞങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ കഴിഞ്ഞു. ഈ ഗോൾഡ് വിപണന രംഗത്ത് നിങ്ങൾക്കറിയാം ഒരു അസോസിയേഷൻ നിലവിലുണ്ട്, G D J M M A.
അതെ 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 അതെ,
അപ്പോൾ ഈ G D J M M എയുടെ ഒരു ഇടപെടലാണ് ഈ ഗോൾഡ് ബുള്ളിയനിൽ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക്. അതാണ് അതിൻ്റെ ഹൈലൈറ്റ്. ഇന്ന് മാർക്കറ്റിൽ എവിടെ നിന്ന് ബുള്ളിയൻ വാങ്ങുന്നതിനേക്കാളും അൽ മുഖ്തദിർ ഗ്രൂപ്പിൽ നിന്ന് ഗോൾഡ് ബുള്ളിയൻ കുറഞ്ഞ വിലയ്ക്ക് ട്വൻറ്റി ഫോർ ക്യാരറ്റ് ബുള്ളിയൻ കിട്ടും. അത് ബാങ്ക് ത്രൂ കെ വൈ സിയോട് കൂടി നിങ്ങൾക്ക് വീട്ടിൽ സൂക്ഷിക്കാൻ പറ്റുന്ന രീതിയിൽ, ഇല്ലെങ്കിൽ ഫാക്ടറി സൂക്ഷിക്കാൻ പറ്റുന്ന എല്ലാ സർട്ടിഫിക്കറ്റോടു കൂടിയുള്ള ബുള്ളിയൻ ഞങ്ങൾക്ക് നൽകാൻ കഴിയുന്നുണ്ട്.
നമുക്ക് കിട്ടും
ഏറ്റവും G D J M A ആണ് ഞങ്ങളുടെ വില നിശ്ചയിക്കുന്നത് പ്രധാനമായിട്ട്.
സംഘടന. സാർ, അത് ഈ G D M M A പറ്റി പറഞ്ഞപ്പോൾ അതിൻ്റെ തുടർച്ചയെന്നോണം ഈ ഈ സംഘടനയുടെ യഥാർത്ഥ ലക്ഷ്യവും അത് രൂപീകരിക്കാനുണ്ടായ ഒരു കാരണം, അപ്പോൾ സാർ സ്വാഭാവികമായിട്ട് അതിൻ്റെ പ്രസിഡന്റ് ആണല്ലോ, അപ്പോൾ ഇതിൻ്റെ ഒരു പ്രവർത്തന മേഖല എങ്ങനെയാണ്, അതിൻ്റെ പ്രവർത്തന രീതികൾ എന്തൊക്കെയാണ്?
G D J M M A എന്ന് പറഞ്ഞ ഒരു സംഘടന നിലവിൽ വരാൻ കാരണം നിങ്ങൾക്കറിയാം, നിലവിൽ അനേകം സംഘടന കേരളത്തിൽ പ്രവർത്തിച്ചു വരികയാണ്.
അതെ അതെ,
തൊഴിലാളികൾക്കൊരു സംഘടന, ഒരു ഗോൾഡ് മർച്ചൻ്റിന് സംഘടന, ഷോപ്പുകൾക്കൊരു സംഘടന, അങ്ങനെ പല സംഘടനകൾ പ്രവർത്തിച്ചു വരികയാണ്. ഇതെല്ലാം അപര്യാപ്തമാണ്. വ്യാ വിപണന രംഗത്തോ നിർമ്മാണ രംഗത്തോ ഒരു കാര്യവും ചെയ്യാതെ സ്വാർത്ഥ താല്പര്യങ്ങൾ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് നടന്നുകൊണ്ട് പോകുന്ന ഒരു ചടങ്ങായിട്ടാണ് ഇവിടെ പല പ്രഹസനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നേരിൽ കണ്ട് മനസ്സിലാക്കിക്കൊണ്ട് തൊഴിലാളികൾക്ക് ഉറപ്പായ തൊഴിൽ, ഞങ്ങൾ ആദ്യം കൊണ്ടുവന്ന പദ്ധതിയാണ് തൊഴിൽ ഉറപ്പ് പദ്ധതി, തൊഴിൽ ഉറപ്പ് പദ്ധതി.
ഉറപ്പ് പദ്ധതി.
അതിലൂടെ മുക്തദിർ തന്നെ ഗോൾഡ് ബുള്ളിയൻ പണിക്കാർക്ക് നൽകിക്കൊണ്ട്, വ്യാപാരികൾക്ക് നൽകിക്കൊണ്ട് അവരിൽ നിന്ന് നിർമ്മിച്ചു വരുന്ന അത് ഞങ്ങൾ തന്നെ വാങ്ങുന്ന ഒരു പദ്ധതിയാണ്. അപ്പോൾ അവർക്ക് ന്യായമായ വേതനം, അവർക്ക് പണി, ഞങ്ങൾക്ക് സാധനം, ആ ഒരു പദ്ധതിയിലൂടെ കേരളം ഉടനീളം ഞങ്ങൾ നടപ്പാക്കി കഴിഞ്ഞ് എല്ലാ വ്യാപാരികളുമായിട്ട് നല്ലൊരു പ്രതികരണമാണ് കിട്ടിയത്. ഇത് ഞങ്ങളുടെ നല്ലൊരു ചുവടുവെപ്പാണ്.
ഓക്കെ.
അതുപോലെ തന്നെ ക്ഷേമ പ്രവർത്തനങ്ങൾ ഞങ്ങൾ എഡ്യൂക്കേഷൻ പരമായിട്ടും അതുപോലെ തന്നെ ഹെൽത്ത് ഏരിയയിലും ജി ഡി ജി എം നല്ല രീതിയിൽ ഇടപെടുന്നുണ്ട്.
ചാരിറ്റിയിലും
ചാരിറ്റിയിലും ഞങ്ങൾ മുന്നേറുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ആളുകളുടെ, അതായത് ഈ പണിയുമായിട്ട് ബന്ധപ്പെട്ട് നിർദ്ധരായിട്ടുള്ളവർ, അസുഖങ്ങൾ ബാധിച്ചവർ, ഇവർക്കെല്ലാം നമ്മൾ സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതിൽ കൂടുതൽ വലിയ പദ്ധതികൾ ഞങ്ങൾ പ്ലാനിങ് പ്ലാനിങ്ങിലുമാണ്. വരും ദിവസങ്ങളിൽ ഞങ്ങളത് പ്രഖ്യാപിക്കും.
സർ, അൽ മുഖ്തദിർ ഗ്രൂപ്പ് ഒരുപാട് ഓഫറുകൾ കൊടുക്കുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. ഇപ്പൊ തന്നെ ലേറ്റസ്റ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ അഞ്ച് പവൻ കൂടുതൽ സ്വർണം വാങ്ങുന്ന കസ്റ്റമർക്ക് നറുക്കെടുപ്പിലൂടെ ഇന്നോവ ഹൈക്രോസ് ആണ് നൽകുന്നത്. സോ ഈ ഒരു ഉദ്യമം എങ്ങനെയായിരുന്നു? അതുപോലെ ഇതിന്റെ ഒരു നെക്സ്റ്റ് വേർഷൻ ഉണ്ടാകുമോ?
ഒരാൾ ഒരു വിവാഹ മകളെ വിവാഹം കഴിച്ചു കൊടുക്കുകയാണ്. അപ്പം മകളെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ് പാതാ ഒരു പിതാവിൻ്റെ ലക്ഷ്യം. അപ്പോൾ അദ്ദേഹം ഒരു വാഹനം കൊടുക്കണം ഏ എന്നുള്ളതൊരു ആഗ്ര ആഗ്രഹമായിരിക്കാം അദ്ദേഹത്തിന്. അപ്പോൾ അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഞങ്ങൾ ഒരു ഇന്നോവ ഹൈക്രോസ് കാർ ഓരോ അഞ്ച് പവൻ എടുക്കുന്നവർക്ക് ഒരു കൂപ്പണിലൂടെ ഞങ്ങൾക്കെടുത്ത് കൊടുക്കാൻ തീരുമാനിച്ചത്. അതുപോലെ ഈ ഇന്നത്തെ വില വർധനവിൽ വളരെ ബുദ്ധിമുട്ടി പലരും പൈസ ശേഖരിച്ച് കൊണ്ടുവന്ന് മകൾക്ക് സ്വർണം വാങ്ങിക്കൊടുക്കുന്നു. അപ്പോൾ അവർക്കൊരു ആശ്വാസം, നൂറിൽ ഒരാൾക്കെങ്കിലും ഞങ്ങളെ കൊണ്ട് ഒരു ആശ്വാസം ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇരട്ടി സ്വർണ്ണ പദ്ധതി കൊണ്ടുവന്നത്. അതായത് അവർ വാങ്ങുന്ന സ്വർണ്ണം അത്രയും ലക്കി വധുവിന്, ഭാഗ്യ വധുവിന് ഫ്രീ ആയിട്ട് കൊടുക്കുന്ന പദ്ധതി ഇപ്പോഴും നിലവിലുണ്ട്.
ആ
സീസൺ ത്രീ.
സീസൺ ത്രീ രണ്ട് സീസണുകൾ വിജയകരമായി കഴിഞ്ഞു.
അതുപോലെ കാറിന് ആ രണ്ട് നടന്നു മൂന്ന് പേർക്ക് കൊടുത്തു.
ഓക്കെ
ഇപ്പം ആറ് പേര് കിട്ടി മൊത്തം ഇരട്ടി സ്വർണം. അതുപോലെ കാർ ഒരാൾക്ക് കൊടുത്തു. ഇനി അടുത്ത സീസൺ കാറിൻ്റെ ടൂവും ഇരട്ടി സ്വർണ്ണത്തിൻ്റെ ത്രീയും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
സർ, ഇത്തരം ഒരു സ്വർണ്ണ വ്യാപാര രംഗത്ത് നിലനിൽക്കാനും അതിലേക്ക് വരാനും സാറിനെ ഇൻസ്പയർ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
എന്നെ സംബന്ധിച്ചിടത്തോളം ബിസിനസ് എന്ന് പറയുന്നത് ഒരു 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 ഹരമാണ്. അതിൻ്റെ പ്രധാനമായിട്ട് കാരണം എന്ന് വെച്ചാൽ ബിസിനസ് നമ്മളെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഇന്നൊരു വലിയൊരു ആവശ്യമായി മാറിയിട്ടുണ്ട്.
അതെ.
അപ്പോൾ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം വിദ്യാസമ്പന്ന ചെറുപ്പക്കാർക്ക് തൊഴിൽ രഹിതരാണ് കൂടുതലും. അപ്പോൾ ഇവർക്കൊരു തൊഴിൽ നൽകിക്കൊണ്ട് അവരെയും നമ്മൾക്ക് കൈകോർത്ത് പിടിച്ചുകൊണ്ട് ഇവർക്കിടന്നിങ്ങനെ ഒന്ന് എം ബി എ പഠിച്ചു, അല്ലെങ്കിൽ ബി ബി എ പഠിച്ചു, കുറച്ചുകൂടെ ലോക്കലായിട്ട് കൂടി ഇല്ലേ ബോംബെ പോകും, ഇല്ലേ ബാംഗ്ലൂർ പോകും, ഇല്ലെന്നുണ്ടെങ്കിൽ ദുബായ്, ഇല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റ്, ഇല്ലെങ്കിൽ യൂറോപ്പ് എന്ന് പറഞ്ഞുള്ള ചിന്തയിലാണ് എല്ലാവരും ഓടുന്നത്. ഇവിടെ ഒരു തൊഴിൽ, ഒരു ഉറപ്പായ വരുമാനം, ഒരു തൊഴിൽ ആർക്കും കിട്ടുന്നില്ല.
അതെ. ഇല്ല.
അപ്പോൾ അതൊരു ഒരു ഒരു മെയിൻ കാരണമാണ് എനിക്ക് ഇവിടെ തന്നെ തൊഴിൽ തുടങ്ങാനും. കേരളത്തിലിപ്പോൾ ഒരു ആയിരത്തി അഞ്ഞൂറിന് മേളിൽ ഞങ്ങൾ തൊഴിൽ കൊടുക്കുക. ഇതാ ഇപ്പോൾ വീണ്ടും ഒരു അഞ്ഞൂറോളം തൊഴിൽ ഞങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്.
ഗ്രേറ്റ്.
അപ്പം അത് ഇതിൻ്റെ പ്രധാന ലക്ഷ്യം ഇതാണ്, തൊഴിൽ നൽകുക എന്നുള്ള ഒരു ഐഡിയയാണ് മുന്നിലുള്ളത്. അതിലൂടെ ജനങ്ങൾക്ക് ന്യായമായ വിലയിൽ സ്വർണ്ണാഭരണം നൽകുക, സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നടക്കുന്ന മൂല്യച്യുതികൾക്ക് ഒരു വെളിച്ചമായിട്ട് വരിക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ ചെയ്തത്.
എതിരെ ശബ്ദമാണ്.
കാര്യം സ്വർണ്ണ വിപണന രംഗത്ത് നിങ്ങൾക്കറിയാം, ആർക്കും കണക്ക് പോലും അറിയാത്തൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ഈ വിപണനം തുടങ്ങിയത്. ഇപ്പോൾ ജനങ്ങൾക്കെല്ലാം എല്ലാം അറിയാവുന്നൊരവസ്ഥയിലേക്ക് നമ്മളതിനെ എഡ്യൂക്കേറ്റ് ചെയ്തെടുത്തു.
അതെ, എല്ലാം വിരൽത്തുമ്പിൽ.
മേക്കിംഗ് ചാർജിൽ ഉണ്ടായിക്കൊണ്ടിരുന്ന ഈ ഒരു കളിപ്പീരുണ്ടല്ലോ, ഇതൊരു ഇരട്ടി ഇരട്ടി രണ്ട് പ്രാവശ്യം പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന പരിപാടിയാണ് മറ്റ് കടക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ
ഞങ്ങളത് ചെയ്യുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒറ്റ ലാഭമേ ഉള്ളൂ. മറ്റേ നിങ്ങൾ അഡ്വാൻസ് കൊടുക്കുന്ന തുകയ്ക്ക് അവർ ബിസിനസ്സും ചെയ്യും, അതിൻ്റെ ലാഭവും എടുക്കും. നിങ്ങൾ വാങ്ങാൻ നേരത്ത് വീണ്ടും ഒരു പണിക്കൂലി നിങ്ങളതിന് ചാർജ്, ഇരട്ടി ലാഭം അവർ ചെയ്യുക.
അതെ
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരൊറ്റ ലാഭമേ ഞങ്ങൾ എടുക്കുന്നുള്ളൂ. നിങ്ങൾ വാങ്ങാൻ നേരത്ത് നിങ്ങളെ ആദ്യം നൽകിയ തുകയ്ക്ക് ഞങ്ങൾ ചെയ്ത വ്യാപാരത്തിന് ലാഭം പണിക്കൂലിയായി കഴിച്ചുകൊണ്ട് നിങ്ങൾക്ക് സൗജന്യമായിട്ട് തരുന്ന ഒരു പദ്ധതിയാണ് ഞങ്ങൾക്കുള്ളത്.
സർ, ഇത്തരം ഒരു ഇൻഡസ്ട്രിയിൽ പ്രവർത്തിക്കുന്നു, ഇത്തരം ഓഫറുകൾ ജനങ്ങൾക്ക് നൽകുന്നു. അപ്പോൾ സ്വാഭാവികമായും കോമ്പറ്റീറ്റേഴ്സിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും മറ്റും ഒരുപാട് വിമർശനങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവും. സോ ഇതിനെയൊക്കെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പിന്നെ കേരളത്തിൽ മൂന്ന് കോടി ജനങ്ങളുണ്ട്. ഇതിലൊരു വിവാഹ സീസൺ വന്നാൽ ഇത്ര ഒരു ടെൻ ടു ട്വൻറ്റി പെർസെൻറ്റ് ആളുകൾക്കാണ് ഈ ആവശ്യങ്ങൾ വരിക. അപ്പോൾ ഇതിൽ ഇപ്പോൾ മേജർ പ്ലേയേഴ്സ് ഉണ്ട്, ഇവിടെ ആൾറെഡി കുറേ ജുവലേഴ്സ് ഉണ്ട്.
അതെ,
ഞാൻ അവരുടെ ബിസിനസ് ഒന്നും എനിക്ക് എൻ്റേതായ ഒരു ബിസിനസ് മോഡലാണ്. അപ്പോൾ ഞാൻ ഈ ബിസിനസ്സിനെ കാണുന്നൊരു സ്പോർട്സ് ആയിട്ടാണ്. അപ്പോൾ നമ്മൾ സ്പോർട്സിലറിയാം, ഒരു ഏത് ഗെയിം ആയാലും ക്രിക്കറ്റ് ആയാലും ശരി, ഫുട്ബോൾ ആയാലും ശരി, there will be winner will be one person. അതുപോലെ ഒരു ഗെയിമായിട്ടാണ് നമ്മൾ കളിക്കുന്നത്.
എക്സാക്ട്ലി.
ഇപ്പോൾ ഞങ്ങളുടെ ബിസിനസ്സിൻ്റെ ഒരു ഗെയിമായിട്ടാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ അവരുടെ പ്രൊഡക്റ്റുകൾ അല്ലെങ്കിൽ അവരുടെ വിലകൾ ഇതെല്ലാം ജനങ്ങൾ തിരസ്കരിച്ചു. അപ്പോൾ അത് ഞങ്ങൾക്ക് വിജയമായി മാറി. അപ്പോൾ ഞങ്ങൾ വിജയിച്ച് നിൽക്കുകയാണ്. ഇന്ന് കേരളത്തിൽ ജുവലറി ബിസിനസ്സിൽ വിജയിച്ച് നിൽക്കുന്ന ഒരു ബ്രാൻഡാണ് അൽ മുഖ്തദിർ ബ്രാൻഡ്. ഞങ്ങളുടെ ബ്രാൻഡ് വാല്യൂ തന്നെ more than ten thousand crores ആണ്. അപ്പോൾ അങ്ങനെ ഒരു ഇമേജാണ് ഇന്ന് അൽ മുഖ്തദിർ ഗ്രൂപ്പിന് ഇന്ന് മാർക്കറ്റിലുള്ളത്.
മാർക്കറ്റിലുള്ള
ഞങ്ങളുടെ കൊടുക്കൽ വാങ്ങൽ തന്നെ ഞങ്ങൾ കറക്റ്റ് ടൈമിൽ ഓർഡർ ചെയ്യുന്നവർക്ക് കൃത്യമായി സാധനം കൊടുക്കുന്നു. വളരെ സുതാര്യമായ വ്യാപാരമാണ്. ബില്ല് കൂടില്ലാതെ ആർക്കും വ്യാപാരമില്ല. അവർക്ക് അവരുടെ ഉത്തരവാദിത്വം മനസ്സിലാക്കി കൊടുത്തു ഞങ്ങൾ. സാധാരണ സ്വർണ്ണം വാങ്ങാൻ പോകുമ്പോൾ വെള്ള പേപ്പർ എഴുതി കച്ചവടമാണ്. അവർക്ക് വീട്ടിൽ കൊണ്ടുവച്ച ഒരു സുരക്ഷിതത്വമില്ല. ഇതിപ്പം ഞങ്ങൾ അവരുടെ പേര് രജിസ്റ്റർ ചെയ്ത് ജി എസ് ടി അടച്ച് ബില്ല് കൊടുക്കുകയാണ്. അവരുടെ ഓണർഷിപ്പ് എന്താണെന്ന് മനസ്സിലാക്കി കൊടുത്തു. ജ്വല്ലറി ബിസിനസ്സിൻ്റെ ഓണർഷിപ്പ് അവർക്ക് പറഞ്ഞ് മനസ്സിലായി. നിങ്ങൾ ഗോൾഡ് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഓണർ, അതിൻ്റെ ഉടമസ്ഥ നിങ്ങളാണ്, അതിന് ബില്ല് വേണം എന്നുള്ള കാര്യത്തിൽ ഉത്തരവാദിത്വം കൊടുക്കുകയും ഏറ്റവും കൂടുതൽ ജി എസ് ടി പേ ചെയ്ത ഞങ്ങളാണ് ഇത്തവണ ഹോൾസെയിൽ ഹോൾസെയിൽ വിഭാഗത്തിൽ ഞങ്ങൾക്ക് നടന്ന വിപണനം ആരംഭിച്ചിട്ട്.
ഓക്കെ സർ, നമുക്ക് സ്വാഭാവികമായി നമ്മൾ വിവാഹ പാർട്ടികളെ പറ്റി സംസാരിച്ചു, നമ്മൾ മൊത്തക്കച്ചവടക്കാരെ പറ്റിയും പറഞ്ഞു. പക്ഷേ അതിനിടയിൽ നമുക്ക് സാധാരണക്കാരായ ഒരു പറ്റം ആളുകളാണ് നമ്മുടെ കൂടുതൽ പ്രേക്ഷകർ. സോ അവർക്ക് എന്ത് തരത്തിലുള്ള ഓഫറുകളാണ്, അല്ലെങ്കിൽ ഇത്തരം ഈ പറയുന്ന മൂന്ന് മാസം മുൻപേ ബുക്ക് ചെയ്താലുള്ള സീറോ പെർസെൻറ്റേജ് പണിക്കൂലി അവർക്കും ബാധകമാണോ? ചെറിയ പർച്ചേസിനും അത് നമ്മൾ കൊടുക്കുന്നുണ്ടോ?
പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ വിൽക്കുന്ന എല്ലാവർക്കും ഇപ്പോൾ ഞങ്ങൾ ഓഫർ ഇട്ടാൽ സീറോ മേക്കിങ്ങിന് ഒരു റിസ്ട്രിക്ഷനും വെക്കാറില്ല. ഞങ്ങൾ വെൽ വെഡ്ഡിങ് പാർട്ടികളാണ് ഞങ്ങളെ മെയിൻ കസ്റ്റമേഴ്സ്. ആര് വന്നാലും ഞങ്ങളൊരു പിള്ളവള ചോദിച്ചാലും ഞങ്ങൾ സീറോ മേക്കിങ്ങിന് കൊടുക്കും. അതാണ് അൽ മുഖ്തദിർ ഗ്രൂപ്പ്. അവിടെ പാർഷ്വാലിറ്റി ഇല്ല, എല്ലാവരും ഈക്വലാണ് എന്ന് ഞങ്ങൾ കാണുന്നവർ. നാളെ ആ ഒരു വള വള വാങ്ങുന്ന കുടുംബത്തിൽ നിന്നായിരിക്കും അവർ വിവാഹ ആവശ്യത്തിന് നമ്മുടെ അടുത്ത് വരിക എന്നുള്ള ലക്ഷ്യത്തോടെ ഞങ്ങളെല്ലാവരോടും ഒരേ സമീപനമാണ് ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്.
അതെ അതെ.
ഞങ്ങൾക്ക് വലിയ കസ്റ്റമേഴ്സും ഉണ്ട്, ഇരുന്നൂറ് പവൻ വാങ്ങുന്ന കസ്റ്റമറുണ്ട്, എന്നാൽ ചെറിയ അഞ്ച് പവൻ വാങ്ങുന്ന കസ്റ്റമേഴ്സുണ്ട്. എല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന രീതിയിലുള്ള പ്രൊഡക്റ്റും സർവീസും ഇതാണ് ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് മാർക്കറ്റിൽ.
ഓക്കെ. ലോകം മുഴുവൻ ഇപ്പോൾ ഒരു ഓൺലൈൻ തരംഗമാണല്ലോ സർ. അപ്പോൾ സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇത് എങ്ങനെയാണ് സാധ്യമാവുക? അതുപോലെ അൽ മുഖ്തദിർ ഗ്രൂപ്പിന്റെ ഇത്തരം മേഖലകളിലെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്?
മുക്തദറാണ് അൽ മുക്തദറാണ് ഡയറക്റ്റായിട്ട് ഓൺലൈനിലൂടെ സ്വർണം വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്ന ഏക സ്ഥാപനം.
ഓ
ഞങ്ങളുടെ അൽ മുക്തദിറിൻ്റെ ആപ്ലിക്കേഷനിലൂടെ ഇന്ന് കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഞങ്ങൾ വിൽക്കുന്നുണ്ട്. വലിയ വെയിറ്റുകൾ പോകുന്നില്ല, എങ്കിലും ഒരു ആവറേജ് ആൾ വിവാഹ ഐറ്റം കടയിൽ വന്നാലേ സാറ്റിസ്ഫൈ ആവുള്ളൂ. പിന്നെ ചിലർ ബുക്ക് ചെയ്യാനൊക്കെ പ്രിഫർ ചെയ്യുന്നുണ്ട്. പക്ഷേ എങ്കിലും ചെറിയ ചെറിയ മീഡിയം മറ്റുള്ള കോയിൻസ്, ചെയിൻസ് അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ആളുകൾ ബുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ വേൾഡ് വൈഡ് എവിടെ ഇരുന്നാലും ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം, അൽ മുക്തറിൻ്റെ ഐറ്റം സെലക്ഷൻ ചെയ്യാം. പിന്നെ അവർക്ക് വേണമെങ്കിൽ നാട്ടിലുള്ളവർക്ക് വേണമെങ്കിൽ പർച്ചേസ് ചെയ്തിട്ട് നാട്ടിലെ അഡ്രസ്സിൽ നിന്ന് അവിടെ കൊറിയർ ചെയ്ത് കൊടുക്കും. അങ്ങനെയുള്ള എല്ലാ പരിപാടികളും ഞങ്ങൾ ആസൂത്രണം ചെയ്ത് വിജയകരമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഓൺലൈൻ വിഭാഗം ഞങ്ങൾ അൽ മുഖ്തദിർ ഡോട്ട് കോം എന്ന് പറഞ്ഞിട്ട് വെബ്സൈറ്റും ഉണ്ട്, ആപ്ലിക്കേഷനും ഉണ്ട്.
അതെ അതെ. ആ ഓക്കെ സർ, അതുപോലെ തന്നെ വളരെ കൗതുകമുള്ള ഒരു പേരായിരുന്നു അൽ ഫത്തഹ് ഗോൾഡ് കോയിൻ എന്നുള്ളത്. സർ, എന്താണ് അതിൻ്റെ ഒരു ഉദ്ദേശം?
അൽ ഫത്തഹ് ഗോൾഡ് കോയിൻ എന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇത് മെയിലിന്, അതായത് ആണുങ്ങളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് തുടങ്ങിയ ഒരു പ്രൊഡക്റ്റാണ്. എന്നുവെച്ചാൽ ആളുകൾ എന്തൊക്കെ സമയത്ത് വില വല്ലാതെ വർദ്ധിക്കുകയാണ് ഗോൾഡിന്. അപ്പോൾ അവർക്കൊരു വന്നാൽ ഉടനെ ഒന്ന് ഇൻവെസ്റ്റ് ചെയ്യണം, പൈസ മാറ്റി സ്വന്തമായിട്ടൊരു സമ്പാദ്യമായിട്ട് ഗോൾഡിനെ മാറ്റാനൊരു ഓപ്ഷനായിട്ടാണ് ഗോൾഡ് കോയിൻ കൊണ്ടുവന്നത്, അൽ ഫത്തഹ് ഗോൾഡ് കോയിൻ.
ഓക്കെ. ഓക്കെ.
അത് നല്ലൊരു വിജയമാണ്. ചില ചില കമ്പനികൾ അവരുടെ എംപ്ലോയീസിന് കൊടുക്കുന്നുണ്ട് ആസ് എ ഗ്രാറ്റിറ്റ്യൂഡായിട്ട്. പിന്നെ അതുപോലെ തന്നെ കല്യാണ പാർട്ടികൾ നേരത്തെ കോയിനായിട്ട് വാങ്ങി വയ്ക്കുന്നുണ്ട്, സമ്മാനമായിട്ട് ആളുകൾ വാങ്ങിക്കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം വൻ വിജയമാണ്. ഞങ്ങളുടെ റേറ്റ് വളരെ കുറവാണ്. കോയിൻ വാങ്ങുന്നവർ അൽ മുക്ത ഗ്രൂപ്പുമായിട്ടൊന്ന് ചെക്ക് ചെയ്യുന്നത് നന്നായിരിക്കും. വിലയിൽ ബുള്ളിൻ വാങ്ങുന്നവരും വിവാഹ വിവാഹ പാർട്ടികൾ എല്ലാവരും കൂടെ എനിക്ക് പറയാനുള്ള ഒന്നേ ഉള്ളൂ, ഈ വരുന്ന വിവാഹം നിങ്ങൾ അൽ മുക്തറുമായിട്ട് ആഘോഷിക്കുക. കാര്യം എന്ന് വെച്ചാൽ ഒന്ന് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ലാഭമാണ്. ഇപ്പം ഞങ്ങളൊരു കണക്ക് നോക്കി, വരുന്ന ഒരു മൂന്ന് മാസം വില വർധനവ് എല്ലാ ആസ്പെക്റ്റും നോക്കിയപ്പം തൊണ്ണൂറ് ശതമാനത്തോളം വില വർദ്ധിക്കാനാണ് ചാൻസ്. തൊണ്ണൂറ് ശതമാനം ഇന്നത്തേനേക്കാളും വീണ്ടും ഒരു പത്തിരുപത്തഞ്ച് ശതമാനം വില കൂടാനാണ് ചാൻസ്.
ഓക്കെ.
തൊണ്ണൂറ് ശതമാനം, പത്ത് ശതമാനം കുറയാനുള്ള ചാൻസ് ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഞങ്ങളുടെ ഒരു കണക്ക് പ്രകാരം ഒരു അമ്പത് പവൻ വാങ്ങുന്നവർക്ക് ഒരു പത്ത് ലക്ഷം രൂപയുടെ ലാഭമാണ് ഞാൻ കിട്ടും. ഞങ്ങൾ മൂന്ന് മാസം മുമ്പ് പ്ലാൻ ചെയ്യുന്നവർക്ക് നൂറ് പവനാണെങ്കിൽ ഇരുപത് ലക്ഷത്തോളം ലാഭമാണ് പണിക്കൂലിയും സ്വർണ്ണവില വർദ്ധിക്കുന്നതിലും
ഓക്കെ. ആ ഒരു കാൽക്കുലേഷനിൽ അതാണ്.
കാൽക്കുലേഷൻ ചെയ്ത് ഞങ്ങൾ പറയുന്നത്. അപ്പോൾ അത്രയും ഒരു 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 ബെനിഫിറ്റ് നിങ്ങൾക്ക് ഞങ്ങളുമായിട്ട് കിട്ടും. കൊളാബറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് മറ്റെല്ലാ ജ്വല്ലറിയേക്കാളും ഞങ്ങൾ ഗ്യാരണ്ടി തരാം. നിങ്ങൾക്ക് ഈ ഒരു പ്രോഫിറ്റ് ഉറപ്പാണ്. പിന്നെ ഞങ്ങളുടെ തന്നെ ബൈബാക്ക് സ്കീമുണ്ട്, ഗ്യാരണ്ടി വാറണ്ടി ഉണ്ട്. ഇതെല്ലാം ഞങ്ങളുടെ തന്നെ ഫുൾ ലൈഫ് ടൈം വാറണ്ടി ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
ഓക്കെ. നമ്മളിപ്പോൾ സ്വർണം തിരിച്ചെടുക്കുന്ന സമയത്ത് ഇപ്പോൾ ആ തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
തിരിച്ചെടുക്കുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ അതിനൊരു എക്സ്ക്ലൂസീവ് ഷോറൂം തന്നെ തുടങ്ങി. അൽ അലീം ഗോൾഡ് പോയിന്റ് എന്ന് ട്രിവാൻഡ്രം സ്റ്റാർട്ട് ചെയ്ത് എല്ലാ ജില്ലയിലുള്ള കടകളിലും ഒരു കൗണ്ടർ തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ.
ആർക്ക് ഗോൾഡ് വിൽക്കണമെന്ന് വെച്ചാൽ അപ്പോൾ റെഡി പേയ്മെൻറ്റ് ബാങ്കിൽ അയച്ചു കൊടുക്കും. കെ വൈ സിയും ഗോൾഡുമായിട്ട് കൊണ്ടുവന്നു. എവിടെ നിന്ന് വാങ്ങിയ ഗോൾഡായാലും ശരി തന്നെ സ്പോട്ടിൽ അതിനകത്ത് ബൈയിങ് റേറ്റ് ഉണ്ട്, അത് കൊടുത്ത് അപ്പോൾ ഏറ്റവും ബെസ്റ്റ് റേറ്റ് കേരളത്തിൽ ആര് കൊടുക്കുന്നതിനേക്കാളും ബെസ്റ്റ് റേറ്റ് നൽകിക്കൊണ്ട് അപ്പം തന്നെ ഗോൾഡ് പർച്ചേസ് ചെയ്യുന്ന ഒരു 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 ഷോറൂമും തുടങ്ങി.
ആ സിസ്റ്റം.
അതുപോലെ എല്ലാ ഷോറൂമിലും ഒരു കൗണ്ടർ തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ
ഏവർക്കും സ്വാഗതമാണ്. പഴയ സ്വർണം വിറ്റ് കാശാക്കി കാര്യങ്ങൾ നേടണമെന്നുള്ളവർ ഉടനെ വന്നാൽ മതി, അതിന് ഏറ്റവും നല്ല വില അപ്പം നൽകും.
സാർ, അതുപോലെ എന്നെ ആകർഷിച്ച മറ്റൊരു കാര്യമായിരുന്നു കുറേ അവാർഡ്സ് ഞാനിവിടെ കണ്ടു സാറിൻ്റെ, സാറിന് കിട്ടിയ കുറച്ച് അവാർഡ്സ്. സാർ, അതിനെപ്പറ്റി അത് എന്തിനൊക്കെയാണ് സാർ അത് സാറിന് കിട്ടിയിട്ടുള്ളത്?
സി അതിൽ ഏറ്റവും കൂടുതൽ ഡോക്ടറേറ്റ് എനിക്ക് സോഷ്യൽ റിഫോമിലാണ് കിട്ടിയത്, ഹോണറി ഡോക്ടറേറ്റ്. അതുപോലെ തന്നെ എനിക്ക് പിന്നെ ഒട്ടനവധി അവാർഡുകൾ കിട്ടി, ദേശീയ അന്തർദേശീയ അവാർഡുകൾ കിട്ടി. അതൊരു ചെറിയ കാലഘട്ടത്തിനിടയിൽ ഇത്രയും ചെറുപ്പക്കാർക്ക് തൊഴിൽ കൊടുത്ത്, അതുപോലെ തന്നെ സാമ്പത്തിക സുരക്ഷിതത്വം ഉണ്ടാക്കി, അതുപോലെ തന്നെ കച്ചവടത്തിലൂടെ ജനങ്ങൾക്ക് ലാഭം നൽകി, അങ്ങനെയുള്ള പല കാര്യങ്ങളും കൺസിഡർ ചെയ്തിട്ടാണ്. പിന്നെ എൻ്റെ സോഷ്യൽ ആക്ടിവിറ്റി, ഞങ്ങൾക്ക് അൽ മുക്ത ചാരിറ്റബിൾ ഫൗണ്ടേഷൻ ഉണ്ട്, അതിലൂടെ ഒരുപാട് സഹായങ്ങൾ ഞങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെയുള്ള അംഗീകാരങ്ങൾ കിട്ടിയത്. വീണ്ടും നിറയെ അംഗീകാരങ്ങൾ വന്നിട്ടുണ്ട്. പലതും ഞാൻ തിരക്കുകൾ കാരണം ഒഴിവാക്കുന്നുണ്ട്, ചിലത് എനിക്ക് സാഹചര്യം കിട്ടുകയാണെങ്കിൽ പോയി കളക്ട് ചെയ്യാറുണ്ട്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ലക്ഷ്യമെന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും എത്തിക്കുക, വ്യാപാരം അങ്ങനെ ശൃംഖല വർദ്ധിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയുള്ള ഒരു വ്യാപാരമാണ്.
ഓക്കെ
നൂറ് ശതമാനം ആളുകൾക്ക് സുതാര്യമായിട്ട് എൻ്റെ സ്ഥാപനങ്ങളിൽ നിന്ന് പർച്ചേസ് ചെയ്യാം. ക്വാളിറ്റിയിലാവട്ടെ, എൻ്റെ നിർമ്മാണ പ്രക്രിയയിലാവട്ടെ, എല്ലാത്തിനും ഞങ്ങളുടെ സൂക്ഷ്മ നിരീക്ഷണത്തിലൂടെ കടന്നു വരുന്ന സ്വർണ്ണാഭരണങ്ങൾ ഞങ്ങൾ വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ സ്റ്റാ ഞങ്ങൾ എൻ്റെ ഒറ്റ ഒരാളുടെ പരിശ്രമമല്ല ഇത്രയും വിജയത്തിലേക്ക് ഞങ്ങളെത്തിയത്. ഞങ്ങളിപ്പോൾ ആയിരത്തി അഞ്ഞൂറ് പേര് അഹ അഹോരാത്രം അതികഠിനമായ പരിശ്രമത്തിലൂടെ ഡേ നൈറ്റ് ഞങ്ങൾ പ്രവർത്തിക്കുകയാണ്. ജനങ്ങൾക്ക് നല്ല രീതിയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകി വിവാഹ സീസണിനെ വിവാഹ സീസണെ സമ്പു എന്താ പറയുക ഒരു വലിയ വിജയമാക്കി എടുക്കാനുള്ള പരിശ്രമത്തിലാണ് ഞങ്ങളെല്ലാവരും. എല്ലാവരും ഓരോരുത്തരുടെ വീടുകളിൽ പോയി സംസാരിക്കുന്നുണ്ട്. അല്ലാത്ത എല്ലാ രീതിയിലും ഞങ്ങൾ മുഴുവൻ സമയം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് അൽ മുഖ്തദിർ ഗ്രൂപ്പ്.
സോ എന്തായാലും കുറഞ്ഞ സമയം ഒരുപാട് വിവരങ്ങൾ നമുക്കറിയാത്തതും പ്രേക്ഷകർക്ക് അറിയാത്തതുമായ ഒരുപാട് കാര്യങ്ങളും മുക്തദിനെ പറ്റി കൂടുതൽ അറിയാൻ സാധിച്ചു. അപ്പോൾ എന്തായാലും വരുന്ന വിവാഹക്കാലം ഒരുപാട് ആളുകൾക്ക് ഈ ഇത്തരം ഈ ഒരു നമ്മുടെ വർത്തമാനം ഉപകാരപ്പെടുന്ന രീതിയിലാവട്ടെ.
ആ
എന്തായാലും വളരെ സന്തോഷം. Thank you so much.
thank you so much. Welcome.